അങ്ങനെ ബഡ്ജറ്റും വന്നു കഴിഞ്ഞു. മോദി സർക്കാരിന്റെ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യത്തെ ബഡ്ജറ്റ്. ആദ്യത്തെ ബഡ്ജറ്റിൽ വാരിക്കോരി കൊടുത്തത് രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രം, ബീഹാറിനും ആന്ധ്രയ്ക്കും. ആന്ധ്രാപ്രദേശിൽ TDP ആണ്. TDP ആണ് മോദി സർക്കാരിനെ താങ്ങി നിർത്തുന്നത്. ബീഹാറിൽ JDU ആണ്. JDU ആണ് താങ്ങി നിർത്തുന്നത്. അവർക്ക് വാരിക്കോരി കൊടുത്തു, കോടികൾക്കും അപ്പുറമുള്ള ബഡ്ജറ്റ്. ആന്ധ്രാപ്രദേശിൽ അമരാവതിയുടെ, അവരുടെ തലസ്ഥാനമായ അമരാവതിയുടെ വികസനത്തിനുള്ള ബഡ്ജറ്റ്. ബീഹാറിൽ പ്രത്യേക സാമ്പത്തിക പാക്കേജ് അനുസരിച്ചുള്ള ബഡ്ജറ്റ്. ഇതോടുകൂടി രണ്ടുപേരും കുറച്ചു കാലമെങ്കിലും, കുറച്ച് ദിവസങ്ങളെങ്കിലും, കാലമെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ദിവസങ്ങളെങ്കിലും ഇദ്ദേഹത്തെ താങ്ങും, മോദിയെ താങ്ങും. ഈ വികസന പാക്കേജ് ആന്ധ്രാപ്രദേശിനും ബീഹാറിനും കൊടുക്കുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. സ്റ്റാലിന്റെ തമിഴ്നാടിന് ഒന്നുമില്ല, മമതാ ബാനർജിയുടെ ബംഗാളിന് ഒന്നുമില്ല. കേരളം ആകെ മൊത്തം എന്താ പറയുക, ഒന്നുമില്ലാത്ത ഏതോ ഒരു ഉഗാണ്ടയിൽ കടന്ന സംസ്ഥാനമായി മാറുകയും ചെയ്തു. കേരളത്തിലൊന്നുമില്ല. ഇതിനെതിരെ കേരളം ഇതുവരെയ്ക്കും പ്രതിഷേധിച്ചിട്ടില്ല. പ്രതിഷേധം മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തുമെന്നാണ് Politics Kerala പ്രതീക്ഷിക്കുന്നത്. MK സ്റ്റാലിനും കർണാടകയിലെ സിദ്ധരാമയ്യയും ഒക്കെ പ്രതിഷേധവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. തൃണമൂൽ കോൺഗ്രസ് നേതാവ് മമതാ ബാനർജി പ്രതിഷേധവുമായി രംഗത്ത് വന്നു കഴിഞ്ഞു. കേന്ദ്ര സർക്കാർ വിളിച്ചു ചേർക്കുന്ന നീതി ആയോഗ് യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ MK Stalin തീരുമാനിച്ചിരിക്കുന്നു, മമതാ ബാനർജി തീരുമാനിച്ചിരിക്കുന്നു. കേരളത്തിലെ മുഖ്യമന്ത്രിയും അതുതന്നെയായിരിക്കും ഇനി അങ്ങോട്ടങ്ങ് തീരുമാനിക്കുക എന്നുള്ളത് വ്യക്തം. ചുരുക്കത്തിൽ നിലനിൽക്കാൻ ആവശ്യമായ ബഡ്ജറ്റാണ് മോദി പുറത്തുവിട്ടത്. ആ ബഡ്ജറ്റിന്റെ ഗുണം കിട്ടുന്നത് ഇന്ത്യയിലെ രണ്ട് സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ്, ബീഹാറും ആന്ധ്രാപ്രദേശും. ആ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക ബഡ്ജറ്റ് പാസാക്കുക വഴി ആ സംസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ താങ്ങി നിർത്തുന്ന നിതീഷിനെയും ചന്ദ്രബാബു നായിഡുവിനെയും ഒരു പരിധിവരെ സമാധാനപ്പെടുത്താൻ മോദിക്ക് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഒരു പരിധിവരെ മാത്രമാണ്, അതിനപ്പുറം എന്ത് സംഭവിക്കുമെന്ന് അറിയില്ല. ഈ രണ്ട് സംസ്ഥാനങ്ങളും ആവശ്യപ്പെടുന്നത് പ്രത്യേക പദവിയാണ്, പ്രത്യേക സംസ്ഥാന പദവിയാണ്. അത് കൊടുക്കാൻ മോദിക്ക് കഴിയില്ല. അതിന് നിയമപരമായി ഒരുപാട് തടസ്സമുണ്ട്, ഭരണഘടന അനുസരിച്ച് ഒരുപാട് തടസ്സമുണ്ട്. എന്തായാലും അവർക്ക് വാരിക്കോരി പണം നൽകിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിന് ഒരു ചുക്കുമില്ല. ഇനിയിപ്പോ നീതി ആയോഗ് യോഗം ബഹിഷ്കരിക്കുന്നത് MK സ്റ്റാലിനും മറ്റുമായതിനാൽ കേരളത്തിലെ CPM-ഉം അതിനോടൊപ്പം ചേർന്ന് നിൽക്കും. പ്രതിഷേധിക്കേണ്ട സമയങ്ങളിൽ പ്രതിഷേധിക്കാതിരുന്നതാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ തകർച്ചയ്ക്ക് കാരണം. ഇത് പ്രതിഷേധിക്കേണ്ട സമയമാണ്. കേരളത്തിലെ ഓരോ പൗരനും പ്രതിഷേധിക്കാൻ വേണ്ടി വെമ്പൽ കൊള്ളുന്നു. അവർക്കൊക്കെ ഒരു നേതാവ് വേണം. ആ നേതാവായി പിണറായി വിജയൻ മാറിക്കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറ്റിയ പരിക്കുകൾ ആകെ മൊത്തം സോൾവ് ചെയ്യാൻ പറ്റും. ആ പരിക്കുകൾക്ക് മറുമരുന്നായിക്കൊണ്ട് അതിനെതിരെ പ്രതിഷേധിക്കുക എന്നത് നമ്മുടെയൊക്കെ കടമയാണ്. എന്തായാലും പിണറായി വിജയനിൽ നിന്ന് ഒരു പ്രതിഷേധം, അല്ലെങ്കിൽ പിണറായി വിജയന്റെ ശക്തമായ പ്രതിഷേധം Politics Kerala പ്രതീക്ഷിക്കുന്നു. വളരെ ദുഃഖകരമായി ഈ വാർത്ത പുറത്തുവിടുന്നു. കാരണം ഈ വാർത്ത പുറത്തുവിടുമ്പോൾ രണ്ട് സംസ്ഥാനങ്ങളൊഴികെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും പൈസയ്ക്ക് വേണ്ടി കിടന്ന് മുറവിളി കൂട്ടുന്നു. അവർക്ക് പൈസയുമില്ല, ഒന്നുമില്ല. രണ്ട് സംസ്ഥാനങ്ങൾക്ക്, ബീഹാറിനും ആന്ധ്രാപ്രദേശിനും പൈസ വാരിക്കോരി നൽകിയിരിക്കുന്നു. ഈ രണ്ട് സംസ്ഥാനങ്ങളുടെയും നേതാക്കൾ ഏത് നിമിഷത്തിലും മോദിയെ കാലുവാരാൻ തയ്യാറെടുത്ത് നിൽക്കുന്നു.